എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്ത്രീധന പീഡനം കാരണം ആത്മഹത്യ ചെയ്ത വിപഞ്ചികയും കുഞ്ഞും ഒരു നോവായി നമ്മുടെ ഹൃദയത്തിൽ മാറിയിരിക്കുന്ന സമയമാണിത്. പെൺകുട്ടികളെ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ സ്ത്രീ പീഡനങ്ങൾ സംഭവിക്കുമ്പോൾ, സ്ത്രീധനത്തിൻ്റെ പേരിൽ പീഡനങ്ങൾ സംഭവിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവനെ ഇല്ലാതാക്കിയാൽ അത് നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടുകാർക്കും മാത്രമാണ് നഷ്ടം. വിസ്മയയുടെ ഭർത്താവ് ദാ ജാമ്യമൊക്കെ കിട്ടി ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അവർ എങ്ങനെയെങ്കിലുമൊക്കെ ലൂപ്പ് ഹോൾസ് ഉണ്ടാക്കി പുറത്തിറങ്ങും. നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടുകാരെ നിത്യദുഃഖത്തിലാഴ്ത്തുന്ന ഇത്തരം പ്രവൃത്തികൾ ഒരു പെൺകുട്ടിയും ഏർപ്പെടരുത്. വിപഞ്ചികയുടെ ഭർത്താവെന്ന് പറയുന്ന ഈ ക്രൂരന്റെ കാട്ടിക്കൂട്ടലുകളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഗേൾസിൻ്റെ ഇന്നർവെയർ ധരിച്ചും ലിപ്സ്റ്റിക്കും മേക്കപ്പും ഒക്കെ ഇട്ടിരിക്കുന്ന ഫോട്ടോസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. സ്വന്തം കുഞ്ഞിനെ സ്നേഹിക്കാതെ പെങ്ങളുടെ കുട്ടിയെ മാത്രം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ ഭർത്താവെന്നാണ് വിപഞ്ചിക പറഞ്ഞത്. മാത്രമല്ല, ഈ ഒരു ഭർത്താവിൻ്റെ അപ്പന് കൂടി വേണ്ടിയിട്ടാണ് നിന്നെ കല്യാണം കഴിച്ചതെന്ന് വിപഞ്ചികയോട് സംസാരിച്ചിട്ടുണ്ടെന്നും തൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ഇതുപോലെയുള്ള ക്രൂര ജന്മങ്ങൾക്കൊപ്പം ഒരു സ്ത്രീയും ജീവിക്കാനായിട്ട് പാടില്ല. അവരുടെ സ്വഭാവം മനസ്സിലാക്കിയാൽ ഉടനെ തന്നെ അവിടെ നിന്ന് രക്ഷപ്പെട്ടോളുക. വിവാഹം കഴിച്ച് മറ്റൊരു വീട്ടിൽ ചെന്ന് കയറുമ്പോൾ തന്നെ ആ വീട്ടിലുള്ളവർ നല്ലതല്ലെന്നും സേഫ്റ്റിക്ക് ഭീഷണിയുണ്ടെന്നും തോന്നിയാൽ ഒരു നിമിഷം പോലും ആ വീട്ടിൽ നിൽക്കാതെ മാറുക. ഒന്നുകിൽ ഭർത്താവിനോട് മാറി താമസിക്കാൻ റിക്വസ്റ്റ് ചെയ്യുക. ഭർത്താവിനത് സ്വീകാര്യമല്ലെങ്കിൽ ആ നിമിഷം തന്നെ അവിടെ നിന്ന് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറുക. ഇത്തരത്തിൽ അമ്മായിപ്പനും അമ്മായിമ്മയ്ക്കും നാത്തൂനും നാത്തൂൻ്റെ ഭർത്താവിനും കൊച്ചുങ്ങൾക്കും വേണ്ടി ജീവിക്കാനല്ല ഒരു പെണ്ണ് വിവാഹം കഴിച്ച വേറൊരു വീട്ടിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അവസരങ്ങളിൽ നിങ്ങൾ പെട്ടുപോയാൽ എത്രയും പെട്ടെന്ന് അവിടുന്ന് രക്ഷപ്പെട്ട് സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് നോക്കുക. അതുകൊണ്ടാണ് പെൺകുട്ടികളോട് പറയുന്നത്, പത്തും പതിനാറും വയസ്സിൽ ഏതെങ്കിലും ആൺകുട്ടികളെയൊക്കെ പ്രേമിച്ച് അവരുടെ കൂടെ മുന്നും പിന്നും നോക്കാതെ ഇറങ്ങിപ്പോകുമ്പോൾ ഇത്തരത്തിലൊക്കെ കാര്യങ്ങളായിരിക്കാം ഭാവിയിൽ സംഭവിക്കുക. അതുകൊണ്ട് ആദ്യം വിവാഹം എന്നതല്ല ഓരോ പെൺകുട്ടിയും ചിന്തിക്കേണ്ടത്. പകരം നല്ല വിദ്യാഭ്യാസം നേടിയെടുത്ത ഒരു ജോലിക്കുള്ള വിദ്യാഭ്യാസം താൻ നേടിയെടുക്കുക എന്നത് തന്നെയായിരിക്കണം ഓരോ സ്ത്രീയുടെയും ആദ്യത്തെ സ്വപ്നം. പല പെൺകുട്ടികൾക്കും ഇത് നമ്മുടെ നാട്ടിൽ മനസ്സിലായിട്ടില്ല. പലരും കല്യാണം കഴിച്ച ഭർത്താവ് തന്നെ സ്വർഗം പോലെ നോക്കുമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ആ കാലമൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കാലിൽ നിന്നതിന് ശേഷം മാത്രം വിവാഹത്തിലേക്ക് കടക്കുക. മാത്രമല്ല, മാതാപിതാക്കളും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മകളെ ഒരു സമയം കഴിഞ്ഞാൽ ഉടനെ തന്നെ ആരുടെയെങ്കിലും കയ്യിൽ പിടിച്ചേൽപ്പിക്കുക എന്നത് മാറി തൻ്റെ മകൾ സ്വന്തം കാലിൽ നിന്നതിന് ശേഷം മാത്രം വിവാഹം കഴിച്ചാൽ മതി എന്ന ചിന്തയിലേക്ക് മാതാപിതാക്കളും വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നിങ്ങളുടെ മക്കളെ പ്രണയിക്കാൻ അനുവദിക്കുക. അല്ലാതെ ഒരു ദിവസം കണ്ട ഒരു പെണ്ണിൻ്റെ കൂടെ ആണിൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടി വിടാതിരിക്കുക. സ്ട്രേഞ്ചേഴ്സ് എന്ന് പറയുന്നത് എപ്പോഴും ഡേഞ്ചറസ് ആണ്. എല്ലാവരും നല്ലവരാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ പ്രണയിച്ച് അവർ ഒന്നിച്ച് ജീവിക്കാൻ പറ്റുന്നവരാണെന്ന് സ്വന്തം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓരോ പെൺകുട്ടിയും ആൺകുട്ടിയും വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുക. അല്ലാതെ പേരൻസ് പറഞ്ഞാൽ ഉടനെ ഏതൊരു അണ്ടനെയും ആടകോടനെയും ഒക്കെ പോയി കെട്ടുന്ന പരിപാടി പെൺകുട്ടികൾ നിർത്തലാക്കേണ്ട കാലം അതിക്രമിച്ചു. ഇനിയെങ്കിലും ചിന്തിച്ച് മാത്രം പെൺകുട്ടികൾ ഓരോ കാലും മുന്നോട്ടെടുത്ത് വെക്കുക. കാരണം നിങ്ങൾക്ക് മനോഹരമായൊരു ജീവിതം നൽകിയത് ദൈവമാണ്. അത് സന്തോഷത്തോടും ആത്മാഭിമാനത്തോടും ജീവിക്കാനുള്ള എല്ലാ അവകാശവും ഒരു പെണ്ണിനുണ്ട്. ഏതെങ്കിലും മണകൊണാഞ്ചൻ്റെ തലയിൽ കയറി അവൻ്റെ അടിമയായിട്ട് അവൻ്റെ വീട്ടുകാരുടെ അടിമയായി ജീവിക്കേണ്ട ഒരു വ്യക്തിയല്ല സ്ത്രീ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീ ശക്തി എന്നത് തിരിച്ചറിയുക, ചിന്തിച്ച് കാര്യങ്ങളിൽ ഇടപെടുക. പെൺകുട്ടികളുള്ള എല്ലാ മാതാപിതാക്കളും ആൺകുട്ടികളുള്ള എല്ലാ മാതാപിതാക്കളും ഈ പോസ്റ്റ് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും ഒരു സ്ത്രീ ശാക്തീകരണം നമുക്ക് അത്യാവശ്യമാണ്.